കർത്താവിന് മഹത്വം. നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 32, 33 വാക്യത്തിൽ യേശുക്രിസ്തു പറഞ്ഞൊരു ഉപമയുണ്ട്. അത് അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ എന്നാണ്. അതിൻ്റെ തണ്ട് ഇളതായി തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ഇതാണ് ഉപമ. മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിലും നമുക്കിതേ ഭാഗം കാണാൻ പറ്റും. അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ, അതിൻ്റെ തണ്ട് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനലെടുത്തു എന്ന് നിങ്ങൾ അറിയും. ലൂക്കോസ് 21-ാം അധ്യായത്തിന്റെ 29 മുതൽ 31 വരെയുള്ള വാക്യത്തിലും നമുക്കിത് കാണാൻ പറ്റും. ഇതിന് പൊതുവായിട്ട് കൊടുക്കുന്ന, നിങ്ങൾക്കറിയാമോ, ഇവിടെ ഈ ബൈബിൾ വ്യാഖ്യാനിക്കുന്നവർ ഇവരെല്ലാം വലിയ തിയോളജിക്കൽ ടെർമിനോളജീസ് ഉപയോഗിക്കുന്നത്. എനിക്കിതൊന്നും അറിയത്തില്ല, എനിക്ക് ടെർമിനോളജി ഒന്നും ഉപയോഗിക്കാൻ അറിയത്തില്ല. അതങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ കാര്യങ്ങൾ പറയും. ഭയങ്കരമായിട്ട് തിയോളജിക്കൽ ടെർമിനോളജി ഉപയോഗിക്കും. അങ്ങനെയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, എനിക്കതറിയത്തില്ല. എനിക്ക് തിയോളജിക്കൽ വൊക്കാബുലറീസ് എനിക്ക് കൂടുതൽ പരിചയമില്ല. ബൈബിളിലെ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയത്തില്ല. അപ്പൊ ഈ വലിയ ഈ വീരന്മാര് ഇതിനെ കൊടുക്കുന്ന വ്യാഖ്യാനം എന്നറിയാം. അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ, അതിന് ഇല തളിർക്കുമ്പോൾ വേനലെടുത്തു എന്ന് നിങ്ങളറിയും. അപ്പം അത്തി യഹൂദനെ കാണിക്കുന്നു. അത്തി യഹൂദനെയാ കാണിക്കുന്നത്. കർത്താവ് യേശുക്രിസ്തു കാൽവറി മരിക്കുന്നതിന് മുമ്പ് ഒരത്തിയുടെ ചോട്ടിപ്പോയി അതിനകത്ത് ഫലമുണ്ടോ എന്ന് അന്വേഷിച്ച് കിട്ടാതെ വന്നപ്പം ഫലം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചായിരുന്നു. ഓർമ്മയുണ്ടോ? അതും യഹൂദനായിരിക്കും അല്ലേ? ഓക്കെ. അപ്പൊ അത്തി തളിർക്ക് മാത്രം, അത്തി അവിടെ ശപിച്ചിട്ടുണ്ടേ. ഞാൻ ഒരു ബൈബിൾ സ്കോളറായിട്ട് അല്ലെങ്കിൽ ബൈബിൾ ഒരു തിയോളജിക്കൽ രീതിക്ക് പകരം ഒരു സാധാരണ മനുഷ്യനോട് ഈ ഭാഗം കൊടുത്തിട്ട് ഒന്ന് വ്യാഖ്യാനിക്കാൻ പറയാൻ പറ്റും. അത് എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്: അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ, അതിനെ ഇല തളിർക്കുമ്പോൾ വേനലെടുത്തു എന്ന് നിങ്ങൾ അറിയുന്നില്ല. അതുപോലെ തന്നെ അവണ്ണം തന്നെ ഇവയൊക്കെയും കാണുമ്പോൾ അവൻ വാതുക്കലായിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവീൻ. ഇവയൊക്കെയും കാണുമ്പോൾ അവൻ വാതുക്കലായിരിക്കുന്നു.
ചോദ്യം, ഇവിടെ അത്തി തളിർക്കുന്നത് വേനലടുത്തത്. ശ്രദ്ധിക്കണേ, അത്തി തളിർക്കുന്നത് വേനലടുത്തതിന്റെ അടയാളം. ഇവ കാണുന്നത് അവൻ വാതുക്കലായിരിക്കുന്നതിന്റെ അടയാളം. അപ്പം ഈ അത്തി തളിർക്കുന്നതും എന്തുമായിട്ടാണ്, എന്തിനെയാണ് ഈ അത്തി തളിർപ്പുമായിട്ട് പറഞ്ഞേക്കുന്നത്? അത്തിയുടെ തളിർപ്പിനെ എന്തുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്? മുകളിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളാണ്. ഇവ കാണുമ്പോൾ, ഇവ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്തി തളിർക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഇവ കാണുമ്പോൾ, ഇവ കാണുക എന്ന് പറഞ്ഞാൽ യുദ്ധങ്ങളും യുദ്ധശ്രുതികളും അത് ഇതെല്ലാം ഉണ്ട്, കുറെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ വേനലെടുത്തിരിക്കുന്നു എന്നറിവിൻ, അതായത് അവൻ വാതുക്കലായിരിക്കുന്നു എന്നറിവിൻ. അങ്ങനല്ലേ ഉപമ വ്യാഖ്യാനിക്കുന്നത്? അതായത് അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ, അത്തി തളിർക്കുന്നത് വേനലടുക്കുന്നതിന്റെ അടയാളമാണ്. എന്നിട്ട് ഈ സംഭവങ്ങളെല്ലാം കണ്ടു തുടങ്ങുമ്പോ അവൻ വാതുക്കലായിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. അങ്ങനല്ലേ പഠിക്കണ്ടേ? ഞാൻ മലയാളം സ്കൂളിൽ രീതിയിൽ മലയാളത്തിൽ വായിച്ചപ്പോൾ എനിക്കങ്ങനെ മനസ്സിലായത്. അല്ല, അത്തി തളിർക്കുമ്പോൾ വേനലെടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. അത് 1948 മെയ് മാസം 14-ാം തീയതി ഇസ്രായേൽ സ്ഥാപിക്കപ്പെട്ടതാണ്, അതാണ് അത്തി തളിർത്തത് അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് ഉപമ വ്യാഖ്യാനിക്കേണ്ടത്. നിങ്ങളെ ആരായി പഠിപ്പിച്ചത്? നിങ്ങൾ ഏത് ബൈബിൾ കോളേജിൽ നിന്നായി പഠിച്ചിട്ട് വന്നത്? ഈ ബൈബിൾ കോളേജിൽ പഠിക്കാത്തവരെല്ലാം നിങ്ങളിങ്ങനെ പരിഹസിക്കാറുണ്ടല്ലോ. ആരാ നിങ്ങളെയൊക്കെ പഠിപ്പിച്ചത് ഇങ്ങനെ? എടോ, നിങ്ങളൊരു മലയാള സാർ, നിങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും മലയാള സാറിനോട് ഈ പുസ്തകം കൊണ്ടെടുത്തിട്ട് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയും, അത്തി തളിർക്കുന്നത് വേനലടുത്തതിന് അടയാളമല്ലേ, അതുപോലെ ഈ സംഭവങ്ങൾ, അതായത് യേശു നേരത്തെ പറഞ്ഞ ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും മഹാവ്യാധിയും ശൂന്യമാക്കുന്ന മ്ലേച്ഛത, വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നതും, ഈ സംഭവങ്ങളെല്ലാം കാണുമ്പോൾ ഓർത്തോണം അവൻ വാതുക്കലായിരിക്കും. അവന്റെ വരവിന്റെ അടയാളമാണ്, അവൻ വാതുക്കലായിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിലും ഇത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്, അവൻ വാതുക്കലായിരിക്കും, യാവൻ. പക്ഷെ ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ പോകുമ്പോൾ അത്തി മുതലായ സകല വൃക്ഷങ്ങളും തളിർക്കുമ്പോൾ എന്ന്, അത്തി മാത്രമല്ല, അതിന് വ്യാഖ്യാനമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. 1948 ഇസ്രായേലിന്റെ കൂട്ടത്തിൽ തന്നെ കുറേ പേര് തളർത്തു എന്നൊക്കെ. അപ്പൊ അങ്ങനെ അതിനെ വ്യാഖ്യാനിച്ചു പോകുന്നവരുണ്ട്. പക്ഷെ അവിടെ ലൂക്കോസ് പറഞ്ഞിരിക്കുന്നത് ഇവയൊക്കെ സംഭവിക്കുമ്പോൾ ദൈവരാജ്യം നിങ്ങൾ അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞോളൂ എന്ന്. അതായത് ഈ സംഭവങ്ങൾ ഉണ്ടാവുമ്പോ അവൻ വാതുക്കലായിരിക്കുന്നു, അതേസമയം ലൂക്കോസ് പറയുന്നു ദൈവരാജ്യം. അപ്പൊ രണ്ട് കാര്യം ഒരുമിച്ചാണ് വരുന്നത്.
അതിൻ്റെ ആള് വരുന്നുണ്ട്, കൂട്ടത്തില് രാജ്യവും വരുന്നുണ്ട്. അപ്പൊ ഈ വാതുക്കലായിരിക്കുന്ന ആളാരാണ്? അത് മനസ്സിലാക്കാൻ നമ്മൾ നേരെ പോകേണ്ടത് എവിടെ? യാക്കോബിന്റെ ലേഖനത്തിൽ പോയി നോക്കിയാൽ 5-ാം അധ്യായത്തിന് 8-9 വാക്യത്തിൽ പറഞ്ഞു, നിങ്ങളുടെ മനസ്സുറച്ചിരിക്കട്ടെ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമായിട്ടിരിക്കട്ടെ, ദീർഘക്ഷമയോടിരിപ്പിൻ, ഒരുത്തനോട് ഒരുത്തൻ എന്ത് ചെയ്യരുത്, തർക്കിക്കാൻ പോകരുത്, വിധിക്കാൻ പോകരുത്. നമ്മുടെ കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. 2000 വർഷത്തിന് മുമ്പ് എഴുതുക, ഒരാളിരുന്ന് എഴുതുക, നമ്മുടെ കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. 2000 വർഷത്തിന് ശേഷം ഞാനും വായിക്കുമ്പോഴും ഞാൻ വായിക്കുന്ന നമ്മുടെ കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. പക്ഷേ ഇത് എഴുതിയ എഴുത്തുകാരൻ വായിച്ച ആളുകൾക്ക് ഉള്ള അർത്ഥമല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. നമുക്ക് കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു എന്ന് 1-ാമത്തെ നൂറ്റാണ്ടിൽ എഴുതി കൊടുക്കുക ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്ക് യാക്കോബ്. എന്നിട്ട് തൊട്ട് താഴെ പറഞ്ഞു, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യരുത്, ന്യായം വിധിക്കാൻ പോകരുത്, ന്യായാധിപതി വാതുക്കൽ വന്നിരിക്കുന്നു. അപ്പൊ ന്യായാധിപതി ഇപ്പൊ എവിടെ എത്തിയിരിക്കുന്നു? യാക്കോബ് എഴുതുന്ന സമയത്ത് ന്യായാധിപതി വാതുക്കലെത്തി. അതിന്റെ അർത്ഥം എന്താ? ഇത് എഴുതുമ്പോൾ തന്നെ പീഡനങ്ങളും കഷ്ടങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ സ്പ്രെഡ് ഔട്ടായി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം, ഇത് യഹൂദന്റെ തളിർപ്പല്ല, ഇവിടെ യഹൂദൻ തളർത്തതല്ല. യഹൂദന്റെ ആലയത്തോട് ബന്ധപ്പെട്ട്, യഹൂദന്റെ പട്ടണത്തോട് ബന്ധപ്പെട്ട്, യഹൂദ മതത്തോട് ബന്ധപ്പെട്ട് ഇമാതിരിയുള്ള സംഭവങ്ങളുടെ അടയാളങ്ങൾ വെളിപ്പെടുമ്പോൾ അവൻ വെളിപ്പെടുന്നു. അതുപോലെ അതിന്റെ കൂട്ടത്തിൽ ദൈവരാജ്യവും വെളിപ്പെടും. അപ്പൊ യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവും ദൈവരാജ്യവുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ ദൈവരാജ്യം വരുന്നതും യേശു വരുന്നതും ഒരേ സമയത്താണ്. പിടികിട്ടിയോ? അപ്പൊ ദൈവരാജ്യം അതിന്റെ പൂർണ്ണതയിൽ രാജത്വം പ്രാപിച്ചു വരുന്നത് യേശുക്രിസ്തുവിന്റെ വരവിലാണ്. അതുകൊണ്ട് ഒരു സ്ഥലത്ത് അവൻ വാതുക്കലായിരിക്കുന്നെന്ന് പറയുന്നു, മറു സൈഡിൽ ദൈവരാജ്യം വന്നിരിക്കുന്നു പറയും. പക്ഷെ ഇവിടുത്തെ മാമനും ചാത്തനും പറയുന്നത് അവൻ വാതുക്കലായിരിക്കുന്നു പറഞ്ഞാൽ അത് അന്തിക്രിസ്തുവാണെന്ന്. ആന്റി ക്രൈസ്റ്റ്. അവർക്ക് അതാ വലിയ പ്രശ്നം, ആന്റി ക്രൈസ്റ്റ്. അങ്ങനെ ആന്റി ക്രൈസ്റ്റ് ആയിരിക്കുമല്ലോ ദൈവരാജ്യം കൊണ്ടുവരുന്നത്, ആന്റി ക്രൈസ്റ്റ് ആയിരിക്കുമല്ലോ സഭയെ ന്യായം വിധിക്കാൻ വരുന്നത്, അല്ലെങ്കിൽ യഹൂദന്മാരെ ന്യായം വിധിക്കാൻ വരുന്നത്. ഇതെല്ലാം അബദ്ധങ്ങൾ. പിന്നെ ഇവരെയെല്ലാം തിരുത്തുക എന്നതൊന്നും നമുക്ക് പറ്റിയ ജോലി അല്ലെങ്കിലും സത്യത്തെ മനസ്സിലാക്കാൻ ആഗ്രഹമുള്ളവര് ഇത് കേൾക്കുക. യേശു എന്തിനു വരണം? യേശു വരുമ്പോഴാണ് രാജ്യം സ്ഥാപിക്കപ്പെടുന്നത്. യേശു വന്നു AD 70 രാജ്യം, അവൻ രാജ്യത്തെ ഫലം കൊടുക്കുന്ന മറ്റൊരു ജാതിക്ക് കൊടുത്തു, പുതിയ ഇസ്രായേലിന് കൊടുത്തു, ന്യൂ ഇസ്രായേൽ. അത് അവിടുത്തെ പരിശുദ്ധ സഭയാണ്. ഇന്ന് ആ പുതിയ ഇസ്രായേലായ അവിടുത്തെ സഭ ദൈവരാജ്യമായി മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എന്നോട് പലരും സ്നേഹത്തോടെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിനാ ഇതുപോലുള്ള വിഷയങ്ങൾ സംസാരിക്കുന്നത്? എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, എടാ നീ എന്തിനാ ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് ആളുകളുടെ വെറുപ്പ് സമ്പാദിക്കുന്നത്? ഞാൻ ഇത് മനഃപൂർവ്വമല്ല, ആരെയും താഴ്ത്താനല്ല, പെന്തക്കോസ്ത് സമൂഹത്തെ താഴ്ത്താനൊന്നുമല്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ക്രിസ്തീയ സമൂഹത്തിനകത്ത് ഏറ്റവും ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യലുള്ള കൂട്ടരാണ് പെന്തക്കോസ്ത്. അവർ ഭയങ്കരമായിട്ട് ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കുന്നവർ, സുവിശേഷത്തിന്റെ താല്പര്യം, കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ. അവരുടെ കയ്യിൽ ഈ സത്യം കിട്ടണം. കാരണം യേശുക്രിസ്തു വരുന്നു എന്ന് പറയുന്ന ആ ഒരു വിഷയം ഇവിടുത്തെ ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ട് ഒരർത്ഥം എന്തിനു വരണം? നിങ്ങൾ ആൻസർ പറഞ്ഞു. യേശു എന്തിനാ വരേണ്ടത്? ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മളെ ചേർക്കാൻ വേണ്ടി. അപ്പൊ ഈ മരിച്ചുപോയവരോ അവർ സ്വർഗത്തിൽ പോയി, അങ്ങ് ചേർന്നില്ലേ? ചേർന്നു. പിന്നെ ഈ എന്തിനു നമ്മളെ ചേർക്കുക? അപ്പൊ നമ്മൾ ഒരുപാട് തെറ്റായ ധാരണകൾ പഠിപ്പിച്ചു വെച്ചിരിക്കും. ലക്ഷക്കണക്കിന് ദൈവമക്കൾ ഈ അസത്യങ്ങളെ വിശ്വസിച്ച് അവരുടെ ജീവിതം ഈ ഭൂമിയിൽ അവസാനിക്കും. അവർക്ക് ദൈവരാജ്യത്തെ പണിയാനായിട്ട് പറ്റുന്നില്ല. ക്രിസ്ത്യാനിറ്റി കിങ്ഡം ഓഫ് ഗോഡ് എന്ന വെളിപ്പാടിൽ നിന്ന് ചർച്ച് ഓഫ് ഗോഡ് എന്ന വെളിപ്പാടിലേക്ക് പോയി. നിങ്ങൾക്കറിയാമോ, church of the Lord became the kingdom of the Lord. സഭ അതെ, സഭയുടെ പണി പൂർത്തിയായ നിമിഷം അത് AD 70-ലാണ്. കാരണം ഇവിടെ സഭ പൂർത്തിയായതിന്റെ തെളിവാണ് അവിടെ സഭ പൊളിഞ്ഞു കളഞ്ഞു. നിലവിലുള്ള ആലയത്തെ പൊളിച്ചത് മറ്റൊരാലയം ഇവിടെ പടുത്തുയർത്തിയത് കൊണ്ട്. സോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഈ ജനത്തിന്റെ കാതിലെത്തും. യേശു ക്രിസ്തു വരുന്നെന്ന് പറഞ്ഞ് കാത്തിരുന്ന് വെറുതെ ജീവിതം വേസ്റ്റ് ആക്കാതെ ദൈവരാജ്യത്തെ ലോകത്തിന് സ്പ്രെഡ് ചെയ്യണം. കിങ്ഡം ഓഫ് ഗോഡിന്റെ സ്റ്റാൻഡേർഡിൽ നമ്മൾ ജീവിക്കണം. നമ്മൾ ഒരു ഹയർ കൈൻഡ് ഓഫ് ലൈഫിലേക്ക് യേശുവിന്റെ ജനം എത്തണം.
അതിനുവേണ്ടിയാണ്. അല്ലാതെ എനിക്കിതിനകത്ത് ഒരു ബെനിഫിറ്റും ഇല്ല. ഓപ്പൺലി I'm telling, ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ജോലികൾ ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. മനസ്സിലാവുന്നു? ഞാൻ ആളുകളെ പിഴിഞ്ഞ് ജീവിക്കല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇത് പറഞ്ഞതുകൊണ്ട്. എനിക്ക് ഇതൊക്കെ അങ്ങോട്ട് നിർത്തിയിട്ട് ഒരു വിടുതലാണ്, അനുഗ്രഹമാണ്, അവിടെ ഒരു ദൂതടിക്കുക. എനിക്കറിയാം എൻ്റെ കയ്യിലുണ്ട് ഇഷ്ടം പോലെ. ഇവിടുത്തെ വമ്പന്മാരുടെ കയ്യിലുള്ളതിനൊക്കെ കൂടുതൽ എൻ്റെ കയ്യിലുണ്ട് സ്റ്റഫ് സാധനം. വേർഡ് ഓഫ് ഗോഡിന്റെ ആഴം എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് പറയാൻ പറ്റും. പ്രസംഗങ്ങൾ ഇഷ്ടം പോലുണ്ട്, ഇളക്കി മറിക്കാം. പക്ഷെ അസത്യം പറയാൻ എൻ്റെ മനസ്സില്ല. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരാൾ വന്നിട്ട് അഭിഷേകം നഷ്ടപ്പെട്ടു അങ്ങനെ പറഞ്ഞിട്ടോ കുഴപ്പമില്ല. അവർക്ക് എന്തുകൊണ്ട് അഭിഷേകം എന്ന് ഈ പുള്ളിക്ക് ഇതുവരെ അറിയത്തില്ല. ഇവിടെ അഭിഷേകം നഷ്ടപ്പെട്ടതോ പിന്മാറിപ്പോയതോ ഒന്നുമല്ല. We are strongly standing for the truth. ഇത് പറയാൻ കാണിച്ച് കഴിവില്ല, അതാണ് അഭിഷേകം. സത്യം അറിഞ്ഞിട്ടും സത്യത്തെ പറയാതെ ആളുകളെ വഞ്ചിക്കുന്ന നിലയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന നിങ്ങളാണ് അഭിഷേകം നഷ്ടപ്പെട്ടത്. സത്യമാണെന്നറിഞ്ഞിട്ടും എത്ര ത്യാഗവും സഹിച്ച് എത്ര നഷ്ടവും സഹിച്ച് അത് പറയുന്നെങ്കിൽ that is anointing, ആണ് അഭിഷേകം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ആളുകളെ വെറുപ്പിക്കാനല്ല. നിങ്ങൾ ഈ പരമസത്യം അറിയണം. നിങ്ങളുടെ അപ്പച്ചന്മാരെല്ലാം ഇത് പ്രസംഗിച്ച് അവരെല്ലാം ചത്തുപോയി, മരിച്ചുപോയി. അവർക്ക് പ്രത്യാശയല്ലേ? ഇവരുടെ പ്രത്യാശ തീർന്നു പോയോ? അപ്പൊ പറയാം അവരെവിടെ ഉയർക്കണം? മണ്ണിൽ നിന്ന് ഉയർക്കണോ? മണ്ണിൽ നിന്ന് മനുഷ്യ ശരീരം ഉയർത്തെഴുന്നേൽക്കുന്നു ബൈബിളിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അതിൽ ആ വിഷയങ്ങളൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അപ്പം ഈ എന്തുകൊണ്ട് ഞാനിത് പ്രസംഗിക്കുന്നത് ചോദിച്ചാൽ, യേശു ക്രിസ്തു ഓൾറെഡി വന്നെന്നും അവന്റെ രാജ്യമുണ്ടെന്നോ നാം അവന്റെ രാജ്യത്തിലാണെന്നുള്ള ബോധം ശ്രമിക്കണം. യേശു ക്രിസ്തുവിന്റെ സഭ, യേശുവിന്റെ സഭ ദൈവത്തിന്റെ രാജ്യത്തിലാണ് എന്ന ബോധം ക്രിസ്തീയ വിശ്വാസിക്ക് വന്നാൽ പിന്നെ ബന്ധനമിട്ട് കെട്ടിട്ട് പോരിട്ട് പോരാട്ടമിട്ട് തകർക്കുന്ന വെല്ലുവിളിക്കുന്ന ശക്തമേറിയ വ്യാപാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ വാചകടിക്കത്തില്ലേ, ആളെടുത്ത് തോട്ടിക്കളയും. പിശാച് തകർത്തു, പൈശാചിക വ്യാപാരം നോക്കാൻ നിങ്ങൾ ഈ കള്ളത്തരം ജനങ്ങളോട് ഇതെല്ലാം ജനങ്ങളെടുത്ത് തോട്ടിലെറിയും. ജനങ്ങൾ ദൈവരാജ്യത്തിലാണെന്നുള്ള ബോധം വരുന്നതിന്റെ അന്ന് ഇവിടുത്തെ കള്ളക്കച്ചവടക്കാരുടെ എല്ലാം പണി തീരും. നോക്കിക്കോ, നിന്റെ എല്ലാം പണി തീരും. ജനങ്ങൾ ട്രൂത്ത് മനസ്സിലാക്കി തിരിച്ചു ചോദിക്കും. അതുകൊണ്ട് ഇപ്പൊ ഈ ഇടയ്ക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു ന്യൂസ്, ഇവരെ വെച്ചു പൊറുപ്പിക്കരുത്, മുമ്പോട്ട് പോകാൻ അനുവദിക്കരുത്.
പറഞ്ഞിരിക്കുന്നത് അറിയോ? വെല്ലുവിളികളാണ്. ഈ വെല്ലുവിളികളെ ഞങ്ങൾ പൊളിക്കും. നമുക്ക് വലിയ സാഹിത്യമൊന്നും പറയാൻ അറിയത്തില്ല, ഭാഷാശുദ്ധിയും ഇല്ല, ഒരുപാട് വലിയ ഭാഷ കനമുള്ള വാക്കൊന്നും പറയാൻ അറിയത്തില്ല. സാധാരണക്കാരന് ഭാഷാ പരിചയം കുറവാണ്. പക്ഷേ ആശയങ്ങളെ ആശയത്തോട് നമുക്ക് പൊരുതി നിൽക്കാൻ പറ്റും. തിരുവെഴുത്തിന് മുമ്പിൽ തോറ്റു പോകും അവർ. ഞങ്ങളെ മുമ്പിൽ തോറ്റു, ഞങ്ങൾക്ക് അവരെ ജയിക്കാൻ പറ്റത്തില്ല. പക്ഷെ ബൈബിളിന്റെ മുമ്പിൽ ഏത് മഹാനും തോറ്റു പോകും. കാരണം വചനം മാത്രമേ നിലനിൽക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അത്തിയെ നോക്കി ഉപമ പഠിപ്പിന്നൊക്കെയുള്ള വാക്ക് തെറ്റായിട്ടാണ് നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. അത്തി യഹൂദനെ കുറിച്ചൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്. അത്തിയുടെ തളിർപ്പ് ആ സംഭവങ്ങളുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. അതൊക്കെ സംഭവിക്കുമ്പോൾ അവൻ വാതുക്കലായിരിക്കും. അവൻ ആരാണ്? ന്യായാധിപതിയാണ്. കൂട്ടത്തിൽ എന്തുണ്ട്? ദൈവരാജ്യം. അവൻ വരുന്നതിന്റെ കൂട്ടത്തിൽ എന്തും കൊണ്ട് രാജ്യം. അപ്പൊ രാജ്യത്തിൽ, അപ്പൊ ഓരോ വിശ്വാസി രാജ്യത്തിൽ. അവസാനത്തിന് വേർഡൂടെ പറഞ്ഞു നിർത്തും. എല്ലാവരും രാജ്യത്തിലാണ്. പിശാചാണ്, ഇരുട്ടാണ്, സാത്താനാണ്, ബന്ധനമാണ് എന്ന് നിങ്ങളുടെ പാസ്റ്റർ നിങ്ങളോട് പറഞ്ഞെങ്കിൽ അയാൾ നിങ്ങളെ വഞ്ചിക്കുകയാണ്, നിങ്ങളെ കബളിപ്പിക്കുക. ഏതെങ്കിലും ഒരു പ്രവാചകൻ വന്നൊരു പിശാചാണ്, എന്തോ അന്ധകാരം എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് വിശ്വസിക്കരുത്, അവർ നിന്നെ ചതിക്കുക. കാരണം നീ ഓൾറെഡി ദൈവരാജ്യത്തിലാണ്. ഇരുളിന്റെ അധികാരത്തിൽ നിങ്ങളെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കിയിരിക്കുന്നു എന്ന് ബൈബിളുണ്ട്. അപ്പൊ പോരാട്ടമാണ്, ബന്ധനമാണ്, പിശാചാന്ന് പറയുന്നവന്റെ മുഖത്ത് നോക്കി ചോദിക്കണം. പിന്നെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് പുത്രന്റെ രാജ്യത്തിലാക്കിയിരിക്കെ ഈ പുത്രന്റെ രാജ്യത്തിനകത്ത് വന്ന് ഏത് പിശാചിനാ പ്രവർത്തിക്കാൻ പറ്റുന്നെന്ന് ചോദിക്കണം. തന്റെ ഇടത്തോട് ചോദിക്കണം. അവർ ശപിക്കൊന്നും പേടിക്കണ്ട, അമ്മാരുടെ ശാപമൊന്നും ഏക്കത്തില്ല. കാക്ക ശപിച്ചാ പോത്തിന് ഏക്കത്തില്ല എന്ന് ആദ്യം മനസ്സിലാക്കാൻ മതി. ഇവന്മാരുടെ ഒന്നും ശാപം ഏക്കത്തൊന്നും. അതുകൊണ്ട് ധൈര്യമായിട്ട് ജനങ്ങൾ സത്യത്തെ മനസ്സിലാക്കുക. So Jesus Christ already he lives in us. His presence is in the church. His presence is in the church, that is parousia. അവന്റെ സഭയിൽ, അവന്റെ രാജ്യത്തിൽ അവൻ എന്നേക്കുമായി വസിക്കുന്നു. അതത്രേ അവന്റെ രണ്ടാം വരവ്. നമുക്ക് ഈ സത്യത്തെ മനസ്സിലാക്കാം, ദൈവത്തിന് പ്രയോജനപ്പെടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.